നമസ്തേ സമ്പ്രതി വാർത്ത ശ്രൂയന്ം പ്രവാചക ഡോക്ടർ മാറാർജി സുവിശേഷപ്രവർത്തക ആദുരാ അനുസൗ ഭൂത്ത നവജാത ശിശു മൃത അതിക്കിമലേ വാടത്തോപ്പ ഗ്രാമസഭ ചതുർദവാർഡ് സ്ഥലേ ദാരുണസംഭവ അജാത ജോൻസൻ ബിജി ദമ്പോർ നവജാത ശിശു സോമവാർദവാദിന चिकित्साम् अलभ्य मृतः अस्ति स्वास्थ्यप्रवर्तकाः बहुवारं गृहमागत्य आदुरालयं गन्तुं निर्दिष्टाः सन्ति तथापि तेषां निर्देशाः विगणय्य एव दुरन्तं समभवत् दम्पत्योः पूर्वजातान् त्रीन् सन्तानान् विद्यालयं च नैव प्रैषयत् ओणोत्सवविपण्यां कण्णूर् मण्डल कुटुम्बश्रीसङ्घेन പ്രസൂനാനി കാർഷികഭവാൽത്പന്നീയ ത്രികോടി ദശദ്യാണ് സമ്പാദിതീക്കൊപ്പം ഇതി വിജ്ഞാപനദ് സാധനസമഗ്രീ വിക്യം അകരോത് തിരുവോണദിനോണസദ്യ അനുദേശദ് കുടുംബശ്രീ കുടുംബശ്രീസാ